ഹായ് ഹലോ, ഇത് ഒത്തിരി ലേറ്റായിട്ടാണെങ്കിലും ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടാവും കേട്ടോ, കാണുന്നവർക്ക്, കുഞ്ഞാപ്പനെ സ്നേഹിക്കുന്നവർക്കും സുന്ദരന്മാരെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ ഭയങ്കര സന്തോഷവും ഹാപ്പിനെസ് ഉണ്ടാവുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇച്ചിരി മുമ്പ് പറഞ്ഞ ഇട്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോയത്. ഇത് നിങ്ങൾ കാണണം, അത് എനിക്കത് നിർബന്ധമുണ്ട്. അപ്പം നാളെ വേറെ വീഡിയോ ഇടുമല്ലോ, അപ്പം എല്ലാം കൂടി പാടല്ലേ, അത് കാരണമാണ് കേട്ടോ എന്നിട്ടത്. പിന്നെ കുഞ്ഞാപ്പിന് പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ല, ടാബ്ലറ്റൊന്നും ഇല്ല, സിറപ്പൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞ് എന്നാൽ ഫുഡ് കൊടുക്കുക, വെള്ളം കൊടുക്കുക, പിന്നെ ഇഞ്ചക്ഷൻ എടുക്കുക. ഇനി നാളെയും കൊണ്ടുപോകണം. അപ്പം നമുക്ക് നാളെ മൂന്നാമത്തെ ദിവസമാകും. മൂന്ന് ദിവസമാണോ ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറയുമോയെന്നറിയില്ല. എന്തായാലും നാളെ കൊണ്ട്. അപ്പോൾ ദേ ആ സമയത്ത് സുന്ദരൻ വന്ന് അകത്ത് കയറിക്കണ്ട, കൈ കൊണ്ട് എന്നെ തോണ്ടാൻ ശ്രമി എന്നെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന കണ്ട, അത് എനിക്ക് മനസ്സിലാവും അത് എന്നെ നോക്കിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി, സന്തോഷമായി. ഹാപ്പി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇച്ചിരി ടെൻഷൻ ഉണ്ടാവും എൻ്റെ കാര്യത്തിൽ. ഇത്തിരി കഴിയുമ്പോൾ എന്താന്ന് അല്ലേ, എപ്പോഴും അങ്ങനെയല്ലേ. ഞാൻ ഓക്കെ ആയി കേട്ടോ എന്ന് പറയുമ്പം പിറ്റേ ദിവസം എനിക്ക് സാഡ് ന്യൂസ് ആയിരിക്കും പറയാനുള്ളത്. ഇന്നിപ്പം അങ്ങനെയല്ല, നമുക്ക് കാണുമ്പം തന്നെ മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദേ സുന്ദരൻ വന്ന് അടുത്ത് കിടന്നേ. സുന്ദരൻ കുറച്ച് നേരം കിടന്ന് അവിടെ തന്നെ കിടന്ന് ആളുറങ്ങിപ്പോയി. അപ്പോൾ ഇതൊക്കെ കണ്ടതേ എല്ലാവരും ഉണ്ട് അടുത്ത്. അതാണ് ദേ ശർമ്മ വന്നിരുന്ന് കണ്ട, അപ്പുറത്തേ കണ്ട, അപ്പോഴേക്കും ദേ അടുത്ത ആളും വന്ന്. ഇനിയാണ് നാടകീയമായ രംഗങ്ങൾ. ചൂട് വെപ്പിക്കത്തില്ല. ഒന്ന് തൊട്ട് നോക്കിയപ്പം ചൂടുണ്ട്, അപ്പം സമ്മതിക്കത്തില്ല. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് എടുത്തേക്കണത്. ഞാൻ ഷോർട്ട് വീഡിയോയിൽ എല്ലാം ക്ലിയറായിട്ട് കാണിക്കാട്ടെ അവൻ്റെ സ്നേഹം, കുഞ്ഞാപ്പൻ്റെ കുഞ്ഞാപ്പനോടുള്ള ഈ സു കറുത്ത സുന്ദരൻ്റെ. ഇപ്പം നീ കുറച്ച് ദിവസം നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ, അല്ലെ മറ്റേ സുന്ദരനാന്ന് വിചാരിക്കത്തില്ലേ. അതുകൊണ്ട് എന്താ സമ്മതിക്കത്തില്ല. അവസാനം അവർ പറഞ്ഞ് അമ്മ മാറ്റി വയ്ക്കമ്മ, അല്ലെങ്കിൽ സമ്മതിക്കത്തില്ല, അവന് ടെൻഷനാവും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് മാറ്റി വയ്ക്കും. എന്നോട് സ്നേഹമുണ്ട്. അപ്പം എൻ്റെ അടുക്കെ വന്നിരിക്കണ എന്തിനാണെന്നറിയാവോ? ആളുടെ ബുദ്ധി എന്ത് ബുദ്ധിയാന്ന് ഓർത്ത് നോക്കണം. അവൻ അപ്പുറം ഇരിക്കുമ്പം കുഞ്ഞാപ്പൻ ഇപ്പുറയല്ലേ, അപ്പുറം ഇരിക്കുമ്പം എനിക്ക് ഞാൻ ചെയ്യത്തില്ലല്ലോ, എത്തത്തില്ലല്ലോ എന്നുള്ളൊരു വിചാരം കണ്ട അവിടെ കിടക്കുക കണ്ട. എന്താ പറയണ്ടേ അല്ലേ ഈ സ്നേഹത്തിന് മുമ്പിൽ, അയ്യോ ഒന്നും പറയാനില്ലപ്പാ. കണ്ട സമ്മതിക്കത്തില്ല, സമ്മതിക്കുകയല്ല. അവസാനം എടുത്ത് മാറ്റി കണ്ട, പുള്ളി നോക്കുമ്പം ചൂടുണ്ട്, വെപ്പിക്കത്തില്ല. പിന്നെ ഞാനങ്ങോട്ട് മാറ്റി വെച്ച്. അത് കഴിഞ്ഞ് പിന്നെ ചൂട് കൊടുക്കണമല്ലോ, എന്തായാലും ചൂട് കൊടുക്കണമെന്ന് നിർബന്ധമായിട്ടും ഡോക്ടർ പറഞ്ഞേക്കണം. അപ്പം ഞാൻ മണ്ണ് നന്നായിട്ട് ചട്ടിയിലിട്ട് പഴുപ്പിച്ചിട്ട് അത് ചെറുതായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുവാണ്. അപ്പോഴേക്കും നല്ല മാറ്റമായി. പിന്നെ ഓയിൽമെൻറ്റ് ഇട്ട്, ഇത് കഴിഞ്ഞ് ആദ്യം ഇട്ടായിരുന്നു കുറേ മുമ്പേ, അത് കഴിഞ്ഞ് രണ്ടാമതും ഓയിൽമെൻറ്റ് ഇട്ട് കൊടുത്ത് ഇപ്പം നല്ല മാറ്റമായി.
ഇതിൽ നിന്ന് നേരത്തെ തന്നെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ആരും പറഞ്ഞുമില്ല, നമുക്കറിയാനും വയ്യായിരുന്നു ഇങ്ങോട്ട് ഹോസ്പിറ്റലുള്ള കാര്യം. അപ്പം കുഞ്ഞാപ്പനെയും സുന്ദരന്മാരെയൊക്കെ സ്നേഹിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ഫുഡൊന്നും മനഃപൂർവ്വം കൊടുക്കാത്തതല്ല കേട്ടോ, അവൻ ഇറങ്ങത്തില്ല ഫുഡ്. അപ്പം ലൈറ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളല്ലോ, അതുകൊണ്ടാണ്. അപ്പം thanks for watching, thank you.